അച്ചടിയെ വെല്ലുന്ന പരിശുദ്ധ ഖുർആന്റെ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കിയിരിക്കുകയാണ് ഒരു വീട്ടമ്മ. കാസർഗോഡ് മുഗു റോഡിലെ ബദറുന്നീസയാണ് ഒരു വർഷം നീണ്ട പരിശ്രമത്തിനുള്ളിൽ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളും പകർത്തി എഴുതിയത്. കാലിഗ്രാഫി പഠിച്ചിട്ടില്ലാത്ത അവർ അതിനെ വെല്ലുന്ന കൈയെഴുത്തിലൂടെയാണ് ഈ ലക്ഷ്യം പൂർത്തിയാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തുടങ്ങിയ കൈയെഴുത്ത് രണ്ടു മാസം മുൻപാണ് പൂർത്തീകരിച്ചത്. ഉംറയ്ക്ക് പോയപ്പോൾ വാങ്ങിയ ഖുർആൻ നോക്കിയായിരുന്നു എഴുത്ത്. ദിവസവും നാല് മണിക്കൂറോളം എഴുത്തിനായി നീക്കിവെച്ചു. കലിഗ്രാഫി പേന ഉപയോഗിച്ചുള്ള എഴുത്തു കണ്ടാൽ അച്ചടി വരെ തോൽക്കും.
പ്രിൻ്റ് എടുത്തതാണോ, ഇത് ഖുർആൻ എഴുത്ത് പഠിക്കാൻ പോയിനോ, അല്ലെങ്കിൽ ഈ വർക്ക് മോഡലെല്ലാം വരക്കാൻ നിങ്ങൾ വരക്കാൻ കാലിഗ്രാഫ് വരക്കാൻ പോയിനോ, ഇതാണ് എല്ലാവരുടെ ചോദ്യം. ഞാനൊന്നും വരക്കാനൊന്നും പോയിട്ടില്ല. ഞാൻ അത് കണ്ട് എൻ്റെ ഞാൻ ഉംറക്ക് പോയിട്ട് വരുമ്പോൾ ഈ ഖുർആൻ കൊണ്ടുവന്നതാണ്, അത് കണ്ട് നോക്കി വരച്ചത്.
ചിത്രരചന പഠിച്ചിട്ടില്ല. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പുറംചട്ടയും ബദറുന്നീസ തന്നെയാണ് വരച്ചെടുത്തത്.
ഇനി അടുത്ത ഇൻഷാ അള്ളാ ഖുർആൻ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് എഴുതി ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി അവർക്ക് അതിൻ്റെ പുറം ചട്ടെല്ലാം ആക്കിയിട്ട് കൊടുക്കണം. അങ്ങനല്ല, സെയിലിനല്ല, അവർ എൻ്റെ കൈപ്പട എഴുതിയത് കൊണ്ട് ഒരു സന്തോഷത്തിന് അവർക്കൊരു ആഗ്രഹം കൊണ്ട് വാങ്ങുന്നത്. സെയിലിന് അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല, എനിക്കൊരു എൻ്റെ ഞാൻ എഴുതിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് ചോദിക്കുന്നതായിരിക്കാം എനിക്ക് തോന്നുന്നത്.
ഖുർആൻ സ്വന്തം കൈപ്പടയിൽ എഴുതി പൂർത്തിയാക്കിയ സന്തോഷത്തിലാണ്. കൈയെഴുത്തുപ്രതി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും തയ്യാറാക്കി നൽകുന്ന തിരക്കിലാണ് ഈ വീട്ടമ്മയും. Reporter Archana Raveendran, in reporter, Kasaragod.